തിളച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേവിക്കകത്തോട് നമ്മൾ വറുത്ത് വെച്ച കക്ക മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ലാസ്റ്റ് സ്റ്റേജ് അല്ലേ?
ലാസ്റ്റ് സ്റ്റേജാണ്.
ലാസ്റ്റ് ഇത് വരട്ടിയെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ സാധനം ഇതിനകത്തോട്ട്
നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, മുരുമുരായിട്ടുണ്ട്, നല്ല സൗണ്ടൊക്കെ കേട്ട്.
ഓക്കെ, മാരക ടേസ്റ്റ് കേട്ടോ, അസാധ്യ ടേസ്റ്റാണ്.
ഉം.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് ഞാൻ നിൽക്കുന്നത് കോട്ടയം കറുകച്ചേലാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന സഹോദരി കണ്ടില്ലേ, ഏകദേശം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നൂറോളം അച്ചാറുകൾ കൊണ്ട് വ്യത്യസ്തത സൃഷ്ടിച്ച ഒരാളാണ്. അപ്പം അവരെ കാണാൻ വേണ്ടി വന്നതാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പം നൂറോളം അച്ചാറുകൾ അല്ലേ?
അതെ,
അപ്പം നൂറ് അച്ചാർ ഇട്ടാണ് നമ്മൾ ഇപ്പം എത്ര എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ?
ഇപ്പൊ നമ്മുടെ കയ്യിൽ ബീഫുണ്ട്, കക്ക ഇറച്ചി, ചിക്കൻ, ചെമ്മീന്, കണവ അച്ചാറ്, കാടമുട്ട.
ആ ശരി, ഒത്തിരി സാധനമുണ്ട്, നൂറോളം സാധനമുണ്ട്.
ആ കാട.
അതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് കാണിക്കാം അല്ലേ?
ആ ഓക്കെ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കക്ക ഇറച്ചിയാണ്, കക്കയുടെ അച്ചാറാണ്.
കക്ക ഇറച്ചി
കക്കയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, ഇത് മാരുന്നവരുടെ കയ്യിൽ നിന്ന് തന്നെ ഇല്ലേ, ഫ്രഷ് ആയിട്ട് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും അങ്ങനെ തന്നെ എല്ലാ ആ ആ
ഫ്രഷായിട്ട് നമ്മൾ ശേഖരിക്കും. അതെ, എല്ലാം നമ്മൾ കർഷകരിൽ നിന്നൊക്കെയാണ് കളക്ട് ചെയ്യുന്നത്. കാന്താരി അച്ചാറുണ്ട് നമുക്ക്, അത് കർഷകർ കൃഷി ചെയ്യുന്നവരോട് നമ്മൾ വാങ്ങിച്ചാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
കളക്ട് ചെയ്യുന്നത്.
ആ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം മൊത്തത്തിൽ ഹൈജീനിക് ആണല്ലേ അല്ലേ?
അതെ അതെ
അപ്പോൾ ഒരു ഹെയർ ക്യാപ്പ് എനിക്ക് തന്നിട്ടുണ്ട്. ഹെയർ ക്യാപ്പ് ഇത് പാചകം ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മസാല അല്ലേ, നമ്മൾ തന്നെ മേക്ക് ചെയ്തെടുത്താ.
അതെ അതെ.
അപ്പം നമ്മൾ ഇവർ തന്നെ മേക്ക് ചെയ്തെടുത്തൊരു പ്രധാന ഒരു മസാലയാണ്. ആ മസാലയാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് മിക്സ് ചെയ്യാം.
ആ ഓക്കെ.
ഓക്കെ, ഈ മിക്സിനകത്താണ് ഇതിൻ്റെ ഇല്ലേ ടേസ്റ്റ് ഇരിക്കുന്നത്.
ടേസ്റ്റ് ഇരിക്കുന്നത് ഇതിൽ
ഇപ്പോൾ ഈ മിക്സിനകത്താണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇത് സാധാരണ കക്കയെ പോലല്ല, നല്ല വലിപ്പം.
നല്ല വലുപ്പമുള്ള കക്കയാണ്.
ആ മറ്റേ സാധാരണ ചെയ്യത്തില്ല.
നമ്മൾ തീരെ പൊടിയായിട്ടുള്ളത് ചെയ്യാറില്ല. ഇല്ല, ഇത് കുറച്ച് നല്ല മുഴുത്തതായിട്ടുള്ള കക്കയാണ്.
ഓക്കെ, ആ ഇതിനകത്ത് ഉണ്ട് സാധനം ഉണ്ടാവും ഇതിനകത്ത് കഴിക്കാൻ വേണ്ടി അല്ലേ?
ആ കഴിക്കാനുള്ളതുണ്ട്.
ഓക്കെ ഓക്കെ. അത് ഈ ഈ പുഴയിൽ നിന്നാവുമ്പോൾ കക്കയ്ക്ക് കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും.
ആ അതെ.
ഓക്കെ,
നമ്മൾ കക്ക തിളച്ച എണ്ണയിലേക്ക് നമ്മൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കും.
കള്ളം പറയരുത്. കക്ക ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയാണ്. അപ്പോൾ ഇപ്പം തന്നെ കാണാൻ ഒരു കളർ മണമൊക്കെ കാര്യമുണ്ട്.
കളർഫുള്ളായി.
ഇപ്പോൾ ഇവിടെയൊക്കെ ഒരു മണം ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇപ്പോൾ എണ്ണയ്ക്കകത്തൊരു സാധനങ്ങളൊക്കെ ചേർത്തിട്ട് കക്ക ഇതിനകത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് വേറെ ഒരു കെമിക്കലും ചേർക്കുന്നില്ല.
കെമിക്കൽസും ചേർക്കുന്നില്ല,
ഇത് വറുത്ത് മൊരിഞ്ഞതിന് ശേഷം ഇട്ടെങ്കിലേ ഇത് കുറേ നാളിങ്ങനെ ലാസ്റ്റ് ചെയ്യത്തുള്ളൂ.
ചെയ്യുന്ന ഉള്ളൂ. ആയിട്ട് നമ്മുടെ കക്ക അതേണ്ട നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്.
അതെ,
ഇനി ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി മൊരുമൊരായിട്ടുണ്ട്.
മൊരുമൊര ആയിട്ടുണ്ടല്ലേ?
ഇതേ ആ ഇനി ഇത് നമ്മൾ ഇതിലോട്ട് കോരി മാറ്റുക.
മൊരുമൊര ഈ സാധനം ഇതിനകത്തോട്ട് മാറ്റണം. ഓക്കെ, അപ്പോൾ ഈ സാധനം ഇതിനകത്തോട്ട്
നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, മൊരുമൊരായിട്ടുണ്ട്, നല്ല സൗണ്ടൊക്കെ കേട്ട്.
ഓക്കെ ആ ഓക്കെ
എണ്ണ നന്നായിട്ട് തിളച്ച് നിൽക്കും. ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കും.
കുറച്ച് നമ്മൾ ഉലുവ, നമ്മൾ മെയിനായിട്ട് ഇതാണ് കക്കാച്ചാറിന് ടേസ്റ്റ് കൂടുന്ന വെളുത്തുള്ളി. വെളുത്തുള്ളി നമ്മൾ മാക്സിമം ഇട്ടാൽ നമുക്ക് കക്കായ്ക്ക് അത്രയും ടേസ്റ്റ് കൂടുതൽ കിട്ടും. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്ന ഇഞ്ചി, ഇഞ്ചി ഇതുണ്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. നമ്മുടെ അച്ചാറിൻ്റെ മെയിൻ ഒരു സാധനമാണ്, ഹൈലൈറ്റ് ആണ് ഈ കായം. ഈ കായ ഈ കായം കട്ട പോലത്തെ കായ. സാധാരണ എല്ലാവരും പൊടികളാണ് ചേർക്കുന്നത്. നമ്മളിത് ഇടുന്നതെന്ന് പറഞ്ഞാൽ നല്ല മണവും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി നമ്മളിതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ.
അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഇനി
ഇനി നമ്മൾ ഗ്രേവി കൂട്ടാനുള്ള അച്ചാറിൻ്റെ ഗ്രേവിക്കുള്ള പൊടികളിടുക, മസാലകൾ കൂട്ടിടുക.
ഓക്കെ ആഹാ അപ്പം മസാല മസാലക്കൂട്ടില്ലേ, അപ്പം മസാലക്കൂട്ടിനകത്ത് ചേർക്കാൻ വേണ്ടി പോവാണ് ആയിട്ടോ.
ഇത് നമ്മൾ പൊടിപ്പിച്ചെടുത്തേക്കുന്ന മുളക് പൊടിയാണ്.
ആ അപ്പം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ അച്ചാറിന് ടേസ്റ്റ് കൊടുക്കുന്നത് ഇവരുടേതായിട്ടുള്ള സീക്രട്ട് രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട്. അത് പറയാമോ?
ആ അത് നമ്മൾ പറ ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് മനസ്സിലാക്കിയോ.
അത് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ടേസ്റ്റ് ചെയ്ത് മനസ്സിലാക്കിയാൽ മതി.
കുറച്ച് കുറച്ച് പെരുംജീരകവും കൂടെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കും. നമ്മുടെ അച്ചാറിനുള്ള ഗ്രേവി എല്ലാം ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്.
ഇരിക്കുന്ന ഗ്രേവിക്കകത്തോട്ട് നമ്മുടെ കക്ക അതിനകത്തോട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പം വറുത്ത് വെച്ച കക്ക, അപ്പം തിളച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേവിക്കകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ച കക്ക മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്.
വറുത്ത് വെച്ചിട്ട് ആ അതെ,
ലാസ്റ്റ് സ്റ്റേജ് അല്ലേ?
ലാസ്റ്റ് സ്റ്റേജാണ്
ലാസ്റ്റ് സ്റ്റേജ് വരട്ടിയെടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ കേട്ടോ. അപ്പം നമ്മുടെ നാടൻ KAKKA ACHAR റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല നാടൻ കക്ക അച്ചാറാണ്. ഇതിനെല്ലാ പണിയും കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
എല്ലാ പണിയും കഴിഞ്ഞു. നാടൻ അച്ചാറാണ്. ഇത് മാത്രമല്ല, നൂറിൽ പരം അച്ചാറാണ് അല്ലേ?
വെറൈറ്റി അച്ചാർ, എന്തോ സാധനം കസ്റ്റമൈസ്ഡാ, എന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്തു.
എല്ലാ സാധനം എന്ത് സാധനം കിട്ടിയാലും ആന്ന് എന്ത് സാധനം നിങ്ങൾ എന്ത് സാധനം കൊടുത്താലും അത് അച്ചാറാക്കി നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും. അച്ചാർ സാധാരണ അച്ചാർ മേടിക്കുമ്പോൾ അതിനകത്ത് കൂടുതലും വേറെ സാധനങ്ങളായിരിക്കും, ഏഹ് ചാറായിരിക്കും, പിന്നെ അതിനകത്ത് ഉള്ളിയും സംഭവങ്ങളൊക്കെ ആയിരിക്കും.
ചാറായിരിക്കും, ചാറായിരിക്കും
ഇത് കണ്ടോ, ഇത് കക്ക അച്ചാർ മേടിച്ചതിനകത്ത് മൊത്തം കക്കയായിരിക്കും.
കക്കയാണ്.
ഇതുണ്ടോ, ആദ്യമായിട്ടാണ് കക്ക മേടിച്ച മൊത്തം കക്ക കക്ക അച്ചാർ ഇട്ടത്. പിന്നെ ഇല്ലെങ്കിൽ ഉള്ളിയും സാധനങ്ങളൊക്കെ ആയിരിക്കും സാധാരണ കൊടുക്കുന്നത്. അച്ചാർ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. മാരക ടേസ്റ്റ് കേട്ടോ, അസാധ്യ ടേസ്റ്റാണ്. ഈ പറയുന്ന പോലെ ചോറൊക്കെ കഴിക്കാൻ നിങ്ങൾക്ക് സൂപ്പറാണ്, വേറെ ഒരു സാധനവും വേണ്ട.
നല്ല സൂപ്പറാ.
ചോറ് കഴിക്കാൻ നിങ്ങൾക്ക് ഇതൊരു സ്പൂൺ ഒരു സൈഡിൽ വെച്ചാൽ മാത്രം മതി. അടിപൊളിയാണ്, അടിപൊളി കേട്ടോ.
ആ
അപ്പം നിങ്ങളുടെ ഈ സീക്രട്ട് സാധനം കൂടെ കയറിയപ്പം സൂപ്പറായി.
നല്ല
ഇത് വേണ്ടവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഓർഡർ ചെയ്യാം. നമുക്ക് ഓൾ ഇന്ത്യയും ഉണ്ട്, ഇന്റർനാഷണലും ഉണ്ട്.
ആ ഓക്കെ.
കൊറിയർ കൊറിയർ അവൈലബിളാണ്. വാട്സപ്പ് നമ്പറിൽ
ഇത് ഒരുപാട് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ നാല് വർഷത്തോളമായി
ഇപ്പം നാല് വർഷം കൊണ്ട് ഇതേപോലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവർ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്പർ ഞാൻ കൊടുത്തേക്കാം, ഈ നമ്പർ വിളിച്ചാൽ മതി, അവരെ വീട്ടിലെത്തിച്ചു കൊടുക്കും.
കൊടുക്കും,
നിങ്ങൾ എവിടെ വിളിച്ചാലും ഇന്ത്യയിലുള്ള വിദേശത്തിരിക്കുന്നവർക്കൊക്കെ വലിയ ആഗ്രഹം കൊടുക്കും.
അവർക്കും കൊടുക്കും കൊടുക്കും.
അപ്പോൾ ഇച്ചിരി അച്ചാർ കഴിക്കണം, ഇച്ചിരി കിട്ടാ.
പിന്നെ നമുക്ക് കക്കയുടെ കക്കയുടെ ഫ്രൈ ഉണ്ട്. ഇതിൻ്റെ ഫ്രൈ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾ വിദേശത്തിരിക്കുന്നവർക്കായാലും നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾ വീട്ടിലെത്തിച്ചു തരും. സംഭവം സൂപ്പറാട്ടോ.